Dains Unisex Salon, opposite Bismi Hyper Market, one way junction, Muvattupuzha.
Congress block കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കോതമംഗലം എം എൽ എ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കെ പി സി സി വക്താവ് സന്ദീപ് വാര്യർ ധർണ ഉദ്ഘാടനം ചെയ്തു.
യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന തങ്കളം കാക്കനാട് പാത, ചേലാട് അന്താരാഷ്ട്ര സ്റ്റേഡിയം, ഭൂതത്താൻകെട്ട് ജലവൈദ്യുത പദ്ധതി, കോതമംഗലം റിംഗ് റോഡ് തുടങ്ങിയ പദ്ധതികൾ പൂർത്തീകരിക്കാത്ത ആന്റണി ജോൺ എം എൽ എയുടെ അനാസ്ഥയ്ക്കെതിരെ കോതമംഗലം എം എൽ എ ഓഫീസിലേക്ക് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന മാർച്ച് എം എൽ എ ഓഫീസിന് സമീപം ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു.
പദ്ധതിയും കോതമംഗലത്തെ റിംഗ് റോഡ് തുടങ്ങി യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന നിരവധിയായ പദ്ധതികൾ നാളിതുവരെ പൂർത്തീകരിക്കുന്ന എം എൽ എയുടെ അനാസ്ഥയിലും പിടിപ്പുകേടും.
തുടർന്ന് നടന്ന ധർണ കെ പി സി സി വക്താവ് സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ എണ്ണം പറഞ്ഞ കായിക താരങ്ങൾക്ക് ജന്മം കൊടുത്ത ഒരു പ്രദേശമാണ് കോതമംഗലം. പക്ഷെ ആ കോതമംഗലത്ത് നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായ സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കുന്നതിൽ എം എൽ എക്ക് ഒൻപത് വർഷമായിട്ട് പരാജയം സംഭവിച്ചിരിക്കുന്നു. കഴിഞ്ഞ ഒമ്പത് വർഷം കൊണ്ട് കേരളത്തിലുണ്ടായ മാറ്റങ്ങൾ നിങ്ങൾ നോക്കൂ. ആ ഒമ്പത് വർഷം കേരളം യു ഡി എഫ് ഭരിക്കുന്ന കാലത്തേക്കാൾ പുറകോട്ട് പോയി, അതിനേക്കാൾ പുറകോട്ട് കോതമംഗലവും പോയി. കർഷകർ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. കാട്ടാനയും പുലിയും കടുവയും കുരങ്ങും കാട്ടുപന്നിയും ഇറങ്ങി ആ കർഷകരുടെ ജീവിതം ദുസ്സഹമാക്കി മാറ്റിയിരിക്കുന്നു. മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനിക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബാബു ഏലിയാസ്, A G George, K P Babu, P P Uthuppan, P A M Basheer, M S Eldhose, Aby Abraham, Eldhose Keecheri തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.